സംസ്ഥാന ബി ജെ പിയിൽ പോര് മുറുകുന്നു. കെ സുരേന്ദ്രനും വി മുരളീധരനും ജില്ലാ നേതൃയോഗങ്ങളിലേക്കും ക്ഷണമില്ല. ജില്ലാ നേതൃയോഗങ്ങളുടെ പോസ്റ്ററുകളിൽ നിന്ന് ഇരു നേതാക്കളെയും ഒഴിവാക്കി. സംസ്ഥാന ബി ജെ പിയിൽ എന്ത് തീരുമാനത്തിനും രാജീവ് ചന്ദ്രശേഖറിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിരിക്കുകയാണ് ദേശീയ നേതൃത്വം.
രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന പ്രസിഡന്റായതിന് പിന്നാലെ ബി ജെ പി യോഗങ്ങളിൽ നിന്ന് മുൻ പ്രസിഡന്റുമാരായ കെ സുരേന്ദ്രനെയും വി മുരളീധരനെയും പരമാവധി അകറ്റി നിർത്തുകയാണ്. ഇന്നലെ തുടങ്ങിയ ജില്ലാ നേതൃയോഗങ്ങളിൽ പി കെ കൃഷ്ണദാസും കുമ്മനം രാജശേഖരനും പങ്കെടുക്കുമ്പോൾ കെ സുരേന്ദ്രനെയും വി മുരളീധരനെയും രാജീവ് ചന്ദ്രശേഖർ വെട്ടി. നേതൃയോഗങ്ങളുടെ പോസ്റ്ററുകളിൽ നിന്നും രണ്ടു നേതാക്കളെയും ഒഴിവാക്കി. തൃശൂരിലെ സംസ്ഥാന നേതൃയോഗത്തിൽ സുരേന്ദ്രനെയും മുരളീധരനെയും ക്ഷണിക്കാതിരുന്നത് വലിയ വിവാദമായിരുന്നു. പാർട്ടിയിൽ കടുത്ത ഭിന്നതയെന്ന വാർത്തകൾ രാജീവ് ചന്ദ്രശേഖർ തള്ളി.
ഞാനത് കണ്ടില്ല, ഞാനത് അങ്ങനെ ഒന്നും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തില്ല. അവരെവിടുന്നോ എക്സ്പീരിയൻസ് ചെയ്തു, അവരോട് ചോദിക്കണം. ഞങ്ങളുടെ പാർട്ടിയിൽ ഇങ്ങനത്തെ ഒരു കോൺട്രവേഴ്സിയും ഉണ്ടാവില്ല.
വിവാദത്തിൽ രാജീവ് ചന്ദ്രശേഖറിന് പൂർണ്ണ പിന്തുണ നൽകുകയാണ് ദേശീയ നേതൃത്വം. ദില്ലിയിലെത്തിയ രാജീവ് ചന്ദ്രശേഖർ വിവാദങ്ങൾക്ക് കൂട്ടുനിന്നവരുടെ വിവരങ്ങൾ ദേശീയ നേതൃത്വത്തിന് കൈമാറി. ബി ജെ പിയുടെ പ്രവർത്തനങ്ങൾ ദുർബലപ്പെടുത്താൻ ചില നേതാക്കൾ ബോധപൂർവം ശ്രമിക്കുന്നതായി രാജീവ് ചന്ദ്രശേഖർ പരാതിപ്പെട്ടു. സംസ്ഥാന ബി ജെ പിയിലെ വിഭാഗീയ പ്രവർത്തനങ്ങൾ വേരോടെ പിഴുതുമാറ്റാനാണ് ദേശീയ നേതൃത്വം രാജീവ് ചന്ദ്രശേഖറിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ദേശീയ നേതൃത്വത്തിന്റെ പിന്തുണ ലഭിച്ചതോടെ രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന ബി ജെ പിയിൽ കൂടുതൽ ശക്തനാവുകയാണ്. Reporter Adil Palode, in reporter, Delhi.